കാലം ചെയ്ത പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയുടെ ലൗദാത്തോസി എന്ന ചാക്രിക ലേഖനത്തിൽ അടിവരയിട്ട് പഠിപ്പിക്കുന്ന വസ്തുതയാണ് നാം പ്രകൃതിയെ സംരക്ഷിക്കണം, അപ്പോൾ പ്രകൃതി നമ്മെയും സംരക്ഷിക്കുമെന്നത്. മഹത്തായ ഈ ഉത്ബോധനത്തെ ഉൾക്കൊണ്ട് N G O quarters Saint Antony's ഇടവക അതിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പരിശുദ്ധ പിതാവ് സ്വർഗീയ സമ്മാനത്തിനായി വിളിക്കപ്പെട്ട ഈ ദിവസങ്ങളിൽ തന്നെ ഭൗമ ദിനാചരണത്തിനായി മാറ്റിവെച്ചത് പാപ്പയോടുള്ള യഥാർത്ഥ സ്നേഹത്തിന്റെ അടയാളമായി. ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച ഒരുമിച്ചുള്ള വിശുദ്ധ ബലിയർപ്പണത്തിന് ശേഷം ഇടവക സമൂഹം ഒരുമിച്ചുകൂടി ജൂബിലി ആഘോഷങ്ങളുടെ അടയാളമായി ദേവാലയമുറ്റത്ത് ഇടവക വികാരി ബഹുമാനപ്പെട്ട ബാസ്നച്ചന്റെ നേതൃത്വത്തിൽ ഫലവൃക്ഷങ്ങൾ നടുകയും സെറാമിക് പോട്ടുകളുടെയും ഫലവൃക്ഷങ്ങളുടെയും പൂച്ചെടികളുടെയും പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിക്കുകയും ചെയ്തു. ഒപ്പം വിഷരഹിതമായ പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച മട്ടുപ്പാവിലെ മണ്ണില്ലാ കൃഷി പദ്ധതിയിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്ക് മേൽത്തരം പച്ചക്കറി തൈകളും അവ നടുവാനുള്ള ചട്ടികളും സോയിൽലെസ് ഗ്രോയിങ് മീഡിയവും അടങ്ങിയ യൂണിറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അർത്ഥവത്തായ ആശയങ്ങൾ നടപ്പിലാക്കുകയും അതുവഴി എല്ലാവരുടെയും നന്മ ലക്ഷ്യം വയ്ക്കുകയും ചെയ്യുന്ന ഇടവക സമൂഹവും അതിന് നേതൃത്വം നൽകുന്ന ജൂബിലി കമ്മിറ്റിയും തീർച്ചയായും അഭിനന്ദനമർഹിക്കുന്നു.